എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയന വിഷമങ്ങളെല്ലാം ഗോവിന്ദനോടും കനകയോടും പറയുന്നുണ്ട്. എന്നിട്ട് എടുത്ത് പറയുന്നുണ്ട്, ഞാനിങ്ങോട്ട് നേരത്തെ വന്നേനെ, വരാതെ അവിടെ പിടിച്ചു നിന്നതിന് കാരണം അച്ഛൻ വിഷമിക്കുമല്ലോ എന്ന് കരുതിയാണ്. അല്ലെങ്കിൽ ചെന്ന ദിവസം ഞാൻ തിരിച്ചു പോകുന്നതിനെ അത്രയ്ക്ക് മോശമായിട്ടാണ് ആദർശേട്ടൻ എന്നോട് പെരുമാറിയത് എന്നൊക്കെ പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മോൾ ഇവിടെ നിന്നാൽ മതി, ഇനിയിപ്പോൾ ആദർശിന്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ അയാളെടുത്ത് തന്ന ഈ വീട് നമുക്കിനി ഉപയോഗിക്കേണ്ട കാര്യമില്ല, നമുക്കൊരു വാടക വീട്ടിലേക്ക് മാറാം എന്ന് പറഞ്ഞിട്ടാണ് ഗോവിന്ദൻ അങ്ങ് പോകുന്നത്. ഗോവിന്ദൻ പോയി കഴിയുമ്പോഴേക്കും കനക ആശ്വസിപ്പിക്കുന്നുണ്ട് നയനെ. എന്നിട്ട് മോളെ വിഷമിക്കേണ്ട, ഏതായാലും ആദർശിന്റെ അമ്മ അവിടെ ഉണ്ടല്ലോ, എന്തെങ്കിലും പരിഹാരം കണ്ടോളും ദേവയാനി, മോള് ഇവിടെ വിശ്രമിക്കാൻ, ഞാൻ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് കനക അങ്ങോട്ട് പോകുന്നു. ആകെ സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കുവാണ് നയന. ഈ അവസ്ഥ തന്നെയാണ് ദേവയാനിയുടെയും. ദേവയാനിയും ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. അന്നേരം അങ്ങോട്ട് ജയം വരും. ദേവയാനി കരയുന്നത് ജയം കണ്ടു കേട്ടോ. അടുത്തോട്ട് വന്നിട്ട് ചോദിക്കും, നീ കരയുമായിരുന്നു എന്ന്. അന്നേരം പെട്ടെന്ന് കണ്ണീരൊക്കെ തുടച്ചിട്ട് ചാടി എഴുന്നേറ്റിട്ട് ഞാൻ കരയൊന്നും അല്ലായിരുന്നു എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ നീ കണ്ണീര് തുടച്ചത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുവാ, ഞാൻ അച്ഛന്റെ കാര്യം ഓർത്താ കരഞ്ഞതെന്ന്. അന്നേരം അച്ഛന്റെ കാര്യം ഓർത്ത് കരയാൻ ഇപ്പം ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ജയൻ തിരിച്ചു ചോദിക്കുമ്പം ദേവയാനി പറയുവാണ്, അല്ല അച്ഛന് ഇതുപോലൊരു വലിയ അസുഖം വന്നല്ലോ എന്നോർത്ത് കരഞ്ഞതായെന്ന് പറയുമ്പം ജയൻ ചോദിക്കും, അതിന് അച്ഛനിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ നീ കരയുന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുവാണ്, ഞാൻ എന്റെ സ്വന്തം അച്ഛനെ അമ്മയേക്കാൾ കൂടുതൽ സ്നേഹിച്ചത് ജയേട്ടന്റെ അച്ഛനെ അമ്മയാണ്. ഇവിടെ വന്നിട്ട് ഒരു വഴക്ക് പോലും അവരെന്നെ പറഞ്ഞിട്ടില്ല, അതിനുള്ള അവസരം ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുക. അന്നേരം ജയൻ പറയും, അതുപോലെ തന്നെ നീ സ്നേഹിക്കേണ്ട ഒരാൾ ഈ വീട്ടിലുണ്ടായിരുന്നു, നയനമോള്, അത് നീ ചെയ്തില്ല, ഏതായാലും അതുകൊണ്ടാകാം നയനമോൾ ഈ വീട് വിട്ടു പോയത് എന്ന് പറയുമ്പം ദേവയാനിക്ക് ആകെ വിഷമാവുകയെ. അപ്പം ദേവയാനി ചോദിക്കും, അതെന്താ ചേട്ടാ അങ്ങനെ പറയുന്നത്, ശരിക്കും ആദർശം നയനയും തമ്മിലുള്ള എന്തോ പ്രശ്നത്തിന്റെ പേരിലല്ലേ നയന ഈ വീട് വിട്ടു പോയത്, അവർ തമ്മിൽ ശരിക്കും എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയത്തില്ല, ഇനിയിപ്പോൾ അറിയണമെങ്കിൽ തന്നെ നിനക്കത് നേരിട്ട് നിൻ്റെ മോനോട് ചോദിക്കാമല്ലോ, അവൻ ഏതായാലും നിന്നെ വിളിക്കുന്നുണ്ട്, അവന് എന്തോ തീരുമാനം നിന്നെ അറിയിക്കാനുണ്ട് എന്നാ പറഞ്ഞത്, എല്ലാവരും ഹാളിലുണ്ട്, നീ കൂടെ അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയും. അന്നേരം എന്തിനാ എന്ന് ചോദിക്കുമ്പം അതൊക്കെ അവൻ അവിടെ ചെല്ലുമ്പോൾ പറയുമല്ലോ വാ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. എന്നിട്ട് ആ ജയൻ അങ്ങോട്ട് കയറിപ്പോവും. അപ്പോഴും ആകെ വിഷമത്തോടെ സങ്കടപ്പെട്ടാണ് ദേവയാനി പുറകെ കയറി ചെല്ലുന്നത്. അങ്ങോട്ട് കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. ജയൻ പറയും, ദേണ്ട നിന്റെ അമ്മ വന്നു, നിന്റെ അഭിപ്രായം എന്താണ്, നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരെ പറഞ്ഞേരേ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നയനെ ഇവിടുന്ന് ഒരു ലെറ്റർ എഴുതി വെച്ച് അവളുടെ വീട്ടിലേക്ക് പോയി. അങ്ങനെ തോന്നിയവാസത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവർ ഇനി എന്റെ ജീവിതത്തിൽ വേണ്ട, എന്റെ ജീവിതത്തിലുള്ളവർ സത്യസന്ധരായിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്, അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു, ഇനി എനിക്ക് അവളെ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം ദേവയാനി എന്താ ഈ ആദർശ് പറഞ്ഞു വരുന്നേ എന്നോർത്തിങ്ങനെ അന്തിച്ച് നിൽക്കുക കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, വേറെ ഒന്നുമല്ല, ഒരു ഡിവോഴ്സിലേക്ക് പോകുന്ന കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണ്. ആ സമയത്താണ് അങ്ങോട്ട് നമ്മുടെ ജലജയും അനാമികയൊക്കെ വന്നെ രണ്ടെണ്ണത്തിനും ഭയങ്കര സന്തോഷമായിട്ടോ.
അന്നേരം ദേവയാനി ചോദിക്കും, എന്താ മോനെ നീ ഈ പറയുന്നത്, ഇത്ര നിസ്സാരമായിട്ട് പറയേണ്ട കാര്യമാണോ ഇത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, മിക്കവാറും നയനയ്ക്കും ഇതിനോട് താല്പര്യമായിരിക്കും. അഥവാ ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ തന്നെ നല്ലൊരു വക്കീലിനെ വെച്ച് എൻ്റെ ഭാഗം കോടതിയിൽ പറയാൻ എനിക്കറിയാം എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട് മുത്തശ്ശനോട്, നിങ്ങൾക്കൊന്നും പറയാനില്ല, അച്ഛനും അമ്മയും ഇത് തന്നെയാണോ അഭിപ്രായം എന്നൊക്കെ ചോദിക്കുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവർ പ്രായപൂർത്തിയായ രണ്ടുപേരാണ്, അവരുടെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ അവർക്കറിയാം, അതിനകത്ത് ഞങ്ങൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല, ന്യൂ ജനറേഷൻ അല്ലേ, എന്ത് വേണമെങ്കിലും അവർക്ക് തീരുമാനിക്കാം, അവരാണ് ഒരുമിച്ച് ജീവിക്കേണ്ടത്. പിന്നെ നയനമോൾ ഇവിടുന്ന് പോകുന്നതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്, അവന് താല്പര്യമില്ലെങ്കിൽ ഇവിടെ പിടിച്ചു നിർത്താൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയുവാണ്. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, അതിന് നീ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ, നിൻ്റെ മോനും മരുമോളും തമ്മിൽ വേർപിരിയുന്നതും അവർ മിണ്ടാതെ നടക്കുന്നതും ഒക്കെ നിനക്ക് സന്തോഷം നൽകുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കും. അന്നേരം അതിൻ്റെ കൂടെ അജയനും അത് തന്നെ, ഞങ്ങൾക്ക് വിഷമമുണ്ട് നയനമോൾ ഇവിടുന്ന് പോകുന്ന കാര്യം ഓർത്തിട്ട്, പക്ഷേ ഏട്ടത്തി അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയും. എല്ലാം കൂടെ കേട്ട് കഴിയുമ്പോഴേക്കും ദേവയാനിക്ക് ദേഷ്യം വരും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, പക്ഷേ ഇത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് പരിഹരിച്ച് തരണമെന്ന് പറഞ്ഞ് മുത്തശ്ശനെ അച്ഛനെ ഒന്ന് ശല്യം ചെയ്തേക്കരുത് എന്ന് പറയുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ പറയാനുള്ള വോയിസ് അവനില്ലല്ലോ, അതുകൊണ്ടാണല്ലോ എല്ലാവരും വിളിച്ച് അവൻ അവൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്, ഇനിയിപ്പോൾ അത് ആ രീതിയിൽ നടക്കട്ടെ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അവിടെ നിൽക്കുന്ന ജലജ ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേ നിങ്ങളിങ്ങനെ പിരിയാനുള്ള കാരണം? ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, അവളെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുമായിരുന്നല്ലോ എല്ലാവരും, ഇനിയിപ്പം നിങ്ങൾ പിരിയാനുള്ള കാരണം എന്താണെന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ആ കാര്യങ്ങളൊന്നും ഇപ്പം അപ്പച്ചി അറിയണ്ട എന്നിങ്ങനെ പറയുമ്പം ജലജ പിന്നെയും ചോദിക്കുക കേട്ടോ ഇതിനെപ്പറ്റി. അന്നേരം മുത്തശ്ശി ചോദിക്കും, എന്താ നിനക്കിനി എന്തെങ്കിലും വിഷമമുണ്ടോ അവൾ ഇവിടുന്ന് പോയതിനെ കുറിച്ച് ഓർത്തിട്ട്, അതോ അവൾ പോയത് കൊണ്ടുള്ള സന്തോഷം കൊണ്ടാണോ എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, അല്ല, ഇതിനു മുമ്പ് ഞങ്ങൾ നവ്യനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കിയതാണ്, എനിക്കും അഭിക്കും താല്പര്യമില്ലായിരുന്നു അവളുടെ കാര്യത്തിൽ, അന്നേരം നിങ്ങളെല്ലാവരും എതിർത്തു, എന്നിട്ട് ഇപ്പോൾ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതൊന്നും ആരോടും പറയാൻ എനിക്ക് താല്പര്യമില്ല എന്ന്. ഏതായാലും അവരും അങ്ങോട്ട് പോകുന്നു. വളരെ വിഷമിച്ച് ദേവയാനി അവിടെ നിന്ന് പോരുവാണ്. അനാമികയും ജലജയും ഇതിൻ്റെ ആഘോഷം അപ്പുറത്ത് പോയിട്ട് നടത്തുന്നുണ്ടോ, ജാനകിയുണ്ട്. മൂന്ന് പേരോട്, ഓ ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു കാര്യം നടക്കുമെന്ന് നമ്മൾ ഓർത്തതല്ലല്ലോ, ഏതായാലും സന്തോഷമായി, അവൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആ മൂത്തവളെ എങ്ങനെ അടിച്ച് പുറത്താക്കിയാൽ പിന്നെ സമാധാനമായി എന്ന് പറയുവാണ് ജലജ. അന്നേരം ജാനകി പറയുന്നുണ്ട്, അവൾക്കങ്ങനെ ആത്മാഭിമാനമുള്ള കൂട്ടത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് അവളെ പുറത്താക്കാൻ ഇത്തിരി പാടായിരിക്കും, പ്രത്യേകിച്ച് ഒരു കുഞ്ഞുകൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, കുഞ്ഞിനും അവൾക്കും ചെലവിന് കൊടുക്കാം, പിന്നെ എന്താ പ്രശ്നമെന്നാണ് ജലജയുടെ പക്ഷം. ഏതായാലും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അതിനിടയ്ക്ക് ജാനകി, ഈശ്വര, ഇനിയിപ്പോൾ അച്ഛനും അമ്മയും ചതിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു, അവരിങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാതിരുന്നാൽ മതിയായിരുന്നു അവളെ എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ഏയ് അങ്ങനെ സംഭവിക്കുകയില്ല, കാരണം ഇപ്പം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആദർശിൻ്റെ തീരുമാനത്തെ അനുകൂലിക്കുന്നുണ്ട് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എന്തോ വലിയൊരു തെറ്റാണ് അവൾ ചെയ്തത്, അല്ലെങ്കിൽ ആദർശേട്ടനെ പോലുള്ള ഒരാൾ ഇങ്ങനൊരു തീരുമാനം എടുക്കുകയില്ല എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതൊക്കെ തന്നെയായിരിക്കും കാര്യം എന്ന് പറയുമ്പം ജലജ, ഇനിയിപ്പോൾ വേറെ എന്തോ ഒരു പ്രശ്നം കൂടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, ഇന്നാൾ അവരുടെ രണ്ടുപേരും കൂടെ ഡോക്ടറെ കാണാനായിട്ട് പോയായിരുന്നു ടെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകില്ല എന്ന് വല്ലതും അറിഞ്ഞുകൊണ്ടാണോ ആദർശ് ഒഴിവാക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ എന്ന്. അന്നേരം അനാമിക അങ്ങനെയാണെങ്കിൽ നമ്മളോട് പറയുന്നതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് തിരിച്ചു ചോദിക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഈ ഒരു കാര്യം അറിയുമ്പം ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഇപ്പം സന്തോഷമാണ്, പക്ഷെ വേദനിക്കുന്ന ഒരാളെ കാണുള്ളൂ, അനി. അവനത് സഹിക്കാൻ പറ്റില്ല. നയന എന്ന് പറഞ്ഞാൽ അവന് ജീവനാണ് എന്ന് പറയുമ്പം ജാനകി ആഹാ അപ്പം മോൾ അറിഞ്ഞില്ലേ ഇതൊന്നും, ഞാൻ അവനോട് ഇതിനെപ്പറ്റി ചോദിച്ചു, അന്നേരം കാര്യമൊന്നും അവൻ പറഞ്ഞില്ല, പക്ഷേ ആദർശേട്ടൻ എന്ത് തീരുമാനം എടുത്താലും അതിനൊപ്പം നിൽക്കും എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും അനാമികയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഏതായാലും ഈ സന്തോഷ വാർത്ത വേണുവിനെയും രേവതിയും കൂടെ വിളിച്ച് പറയാൻ ജാനകി പറയുന്നുണ്ട്, അവരോട് ഒന്ന് സന്തോഷിക്കട്ടെ എന്ന്. അങ്ങനെ അനാമിക അവരെയും വിളിച്ച് പറയുന്നുണ്ട്. ഇതറിയുന്ന അവരും ഭയങ്കര സന്തോഷത്തിലാണ്. അവർ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം വേണു പറയുന്നുണ്ട്, വളഞ്ഞ രീതിയിൽ വീട്ടിലോട്ട് കയറിയവർക്ക് ഇതുപോലുള്ള പതനങ്ങൾ ഉണ്ടാകുമെന്ന്. അന്നേരം രേവതി നമ്മുടെ മോള് നേരാവണ്ണം അല്ല അങ്ങോട്ട് കയറിയേക്കുന്നത് എന്ന് പറയും. അന്നേരം വേണു പറയുവാണ്, അതിനവൾ കാലങ്ങളോളം അവിടെ പിടിച്ചു നിൽക്കാനൊന്നും പോകുന്നില്ലല്ലോ, അവൾക്ക് കിട്ടാനുള്ളത് കിട്ടിക്കഴിയുമ്പോൾ അവൾ ഇങ്ങോട്ട് പോന്നോളും. പിന്നെ ഒരു കാരണവശാലും അനിയായിട്ട് അവൾ ഒത്തുപോകത്തുമില്ല, കാരണം അവളുടെ മനസ്സിൽ അനിയില്ല, അവളുടെ മനസ്സിൽ മറ്റൊരു പയ്യനാണ് എന്ന് പറയുമ്പം രേവതി ചോദിക്കും, അപ്പോൾ ആദർശ് പറഞ്ഞതൊക്കെ ശരിയാണോ എന്ന്. അന്നേരം വേണു പറയുന്നുണ്ട്, അത് ശരിയാണ്, അവൾക്ക് വേറൊരു ചെറുക്കനെ ഇഷ്ടമാണ്, കല്യാണത്തിന് മുമ്പേ അവൻ ഇവിടെയൊക്കെ വരാറുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ ഇഷ്ടമാണെന്ന് എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്, പലതവണ ഞാൻ അവരെ പുറത്ത് വെച്ചും കണ്ടിട്ടുണ്ട്. പിന്നെ അനിയുമായിട്ട് ബന്ധം വേർപ്പെടുത്താൻ അവൾ മനസ്സുകൊണ്ട് തീരുമാനിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഞാൻ അതിനെ എതിർക്കാൻ പോയില്ലെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പം, ഓ അപ്പോൾ ഇനി ഒരിക്കലും അനിയായിട്ട് ഒത്തുപോകില്ല അല്ലേ, ഈ കാര്യമൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു എന്ന് രേവതിയും പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ അഭിയെയാണ് കാണിക്കുന്നത്. അഭിയോടും ഈ സന്തോഷം ഓടി വന്ന് പറയുവാണ് ജലജ. അന്നേരം അഭി പറയുന്നുണ്ട്, ഇതൊന്നും കേട്ട് അമ്മ അഭിപ്രായം പറയാൻ നിൽക്കണ്ട, ഒരിക്കലും ആദർശേട്ടൻ അവരെ വേണ്ടെന്ന് വെക്കില്ല എന്ന്. അന്നേരം ജലജ പറയും, എടാ നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല, ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോവാന്ന് ആദർശ് പറഞ്ഞത്. ഈ തവണ മുമ്പുള്ളതുപോലെ ഒന്നുമല്ല, ഇവിടെ അച്ഛനും അമ്മയും ജേട്ടനും സഹിതം എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയും. അന്നേരം അഭി അങ്ങ് വിശ്വസിക്കുന്നില്ല കേട്ടോ. അഭി പറയുന്നത് ഇതൊന്നും നടക്കണ കാര്യമല്ല, അവരെ ഒരു കാരണവശാലും വിട്ടുകളയാൻ ആദർശേട്ടൻ തയ്യാറാകില്ല എന്ന് തന്നെ പറയും. അന്നേരം ജലജ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താണെങ്കിലും അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറയണം, എങ്കിലേ അതൊക്കെ നടക്കുള്ളൂ എന്ന് പറയുക. എന്നിട്ട് ചോദിക്കും, നീ പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ഇങ്ങനെയൊരു വിഷയം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എന്താണ് എന്നറിയാൻ അതിൻ്റെ പുറകെ നടക്കുമായിരുന്നല്ലോ, എന്നിട്ട് ഇപ്പം എന്താ നിൻ്റെ സ്വഭാവത്തിലൊരു മാറ്റം, ഭാര്യ വീട്ടിൽ പോകുന്നതിൻ്റെ ആണോ എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നുമല്ല, അതിനേക്കാൾ ഏറെ വിഷമങ്ങൾ എൻ്റെ മനസ്സിൽ കൂടെ പോകുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാകില്ല എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം തന്നെ അനഘ വിളിക്കും കേട്ടോ. ആ കോള് കാണുന്നത് അഭിയുടെ മുഖമൊക്കെ മാറി പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കും. അന്നേരം ജലജ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഏതായാലും ഫോൺ എടുത്തിട്ട് അനഘ പറയുന്നത്, നീ പറഞ്ഞ സമയം നാളെ തീരാൻ പോവാണ്, അത് കഴിഞ്ഞ് ഞാൻ ഇനി നിന്നെ വിളിക്കുകയില്ല, നിന്റെ മുത്തശ്ശനെ വിളിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും. അത് കേട്ടിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കും കേട്ടോ അബി. എന്തെങ്കിലും ജലജ വന്നിങ്ങനെ പുറകിൽ നിന്ന് പിടിക്കും. എന്നിട്ട് ഇങ്ങനെ ഞെട്ടിത്തിരിഞ്ഞ് നോക്കുമ്പോൾ, എടാ ഞാനാ, നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നേ, നിന്നെ ആരാ വിളിച്ചേ? ഏതായാലും ആ വിളിച്ച ആൾ ചില്ലറക്കാരല്ല, അവർ പറയുന്നത് കേട്ടല്ലേ നിന്റെ മുഖം ഇത്രയും മാറിയത് എന്ന് ചോദിക്കും. അന്നേരം ആ അതെ, എന്റെ മനസ്സിൽ കൂടെ ഒരുപാട് കാര്യങ്ങൾ പോകുന്നുണ്ട്, ഞാനിപ്പോൾ ചെന്ന് പെട്ടേക്കുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാകില്ല എന്ന് പറയും. അന്നേരം നീ ഇനിയിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നാട് വിട്ടു പോകും, അതാ നല്ലത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അബി പുറത്തേക്ക് ഇറങ്ങി പോവാണ്. സംഭവം മനസ്സിലാകാതെ നിൽക്കുവാണ് ജലജ. പിന്നെ കാണിക്കുന്നത് നയനയും നവ്യൊക്കെയാണ്. നവ്യ പറയുന്നത് ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകാൻ കാരണം മിക്കവാറും എന്റെ അമ്മായിമ്മയോ അല്ലെങ്കിൽ നിന്റെ ഇളയമ്മയൊക്കെ ആയിരിക്കും, നമ്മളവിടെ ഇല്ലാത്ത സമയത്ത് അവരെന്തെങ്കിലുമൊക്കെ ആദർശേട്ടന് പറഞ്ഞു കൊടുത്തതായിരിക്കും എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, അവർ പറഞ്ഞാലൊന്നും ആദർശേട്ടൻ വിശ്വസിക്കില്ല എന്ന്. അന്നേരം നവ്യ പറയും, എടീ ചില കാര്യങ്ങളിൽ തെളിവ് സഹിതം, തെളിവുണ്ടാക്കി തെളിവ് സഹിതം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും മനസ്സ് മാറും, മനുഷ്യന്മാരല്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം കനക അങ്ങോട്ട് വരുന്ന കനക അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അന്നേരം നവ്യ പറയും, ഇനിയിപ്പം നിങ്ങൾ തമ്മിൽ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ, ആ പ്രശ്നമൊക്കെ ഒന്ന് സോൾവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മായിമ്മ ഞാൻ നല്ല രീതിയിൽ ഒന്ന് എടുത്തിട്ട് കുടയുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അതൊക്കെ അങ്ങോട്ട് അഭിയും വരും. അന്നേരം അഭിയോട് ചോദിക്കുന്നുണ്ട് നവ്യ, എടാ ശരിക്കും നിന്റെ ഏട്ടൻ എന്താ പറ്റിയെന്ന്. അന്നേരം അഭി പറയും, എന്താ പറ്റിയെന്ന് എനിക്കറിയത്തില്ല, ഏട്ടൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഏട്ടത്തെ വിട്ട് കളയില്ല എന്ന് തന്നെയായിരുന്നു ഞാൻ ഇത്രയും കാലം കരുതിയത് എന്നിങ്ങനെ പറയും കേട്ടോ അഭി ഇത്തിരി വിഷമത്തോടെ. എന്നിട്ട് നവ്യ നയനോട് ചോദിക്കും, എന്താ പ്രശ്നം, ശരിക്കും എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ എനിക്കും എന്താണെന്ന് അറിയില്ല എന്ന് നയന പറയും. അന്നേരം നവ്യ ചോദിക്കും, എടാ ശരിക്കും കാര്യങ്ങളെല്ലാം നിനക്കറിയാവോ, എന്നിട്ട് നീ വെറുതെ അഭിനയിക്കുന്നതാണോ എന്ന് ചോദിക്കുമ്പം ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുവാണ് അഭി. ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.